Hello everyone, welcome to Jeime Academy. IELTS റീഡിങ്ങിന്റെ fill in the blanks question type ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. Fill in the blanks type of questions പല രീതിയിൽ IELTS റീഡിങ്ങിന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ടേബിൾ കംപ്ലീഷൻ ആണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു വീഡിയോ കണ്ട് ടേബിൾ കംപ്ലീഷൻ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ഈ വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സോ ഞാൻ എടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻ ഇതാണ്, ടേബിൾ കംപ്ലീഷൻ ക്വസ്റ്റ്യൻ. ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. Complete the table below using information from reading passage 3. അപ്പോൾ ഈ ടേബിൾ കംപ്ലീറ്റ് ചെയ്യാനാണ് പറയുന്നത്. റീഡിംഗ് പാസേജ് 3-യിലെ ഇൻഫർമേഷനിൽ നിന്നാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. സ്പെസിഫിക്കലി പറയുന്നുണ്ട്, write no more than 3 words for each answer. ഓരോ ആൻസറിനും നോ മോർ ദാൻ 3 വേർഡ്സ് എന്നാണ്. അപ്പം 3 വാക്കിൽ കൂടുതൽ എഴുതരുത് എന്ന് പറയുന്നുണ്ട്. അത് ശ്രദ്ധിച്ച് വേണം നമ്മൾ ആൻസർ ചെയ്യാനായിട്ട്. ഇനി ടേബിൾ കംപ്ലീഷൻ ആണ് കോമൺ ആയിട്ട് എല്ലാവർക്കും ഏറ്റവും ടഫായിട്ടുള്ളൊരു കംപ്ലീഷൻ ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ടേബിളിൽ ഹെഡിങ്സ് നോക്കുക. ഓക്കെ, സോ ഇവിടെ ഹെഡിങ്ങിൽ പീരിയഡ് കൊടുത്തിട്ടുണ്ട്. പീരിയഡ് എന്ന് പറയുമ്പോൾ ഇവിടെ ടൈം പീരിയഡ് ആണ് കൊടുത്തിരിക്കുന്നത്. 1920s, 18th century, 1930s എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടൈം പീരിയഡ്. അവിടെ നമുക്ക് ഒരു പോർഷനും വിട്ടുപോയതായിട്ടോ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടോ നമുക്ക് കാണാൻ പറ്റുന്നില്ല, അല്ലേ? അപ്പം പീരിയഡ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത കോളത്തിൽ സ്റ്റൈൽ ഓഫ് പീരിയഡ്, അതായത് traditional, modernism, modernist era, post modernism എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു ടൈം പീരീഡിൻ്റെ സ്റ്റൈൽ എന്താണെന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് 3 ആൻസേഴ്സ് ചെയ്യാനുണ്ട്. ഓക്കെ, ഇനി ബിൽഡിംഗ് മെറ്റീരിയൽസ്. അപ്പം നിങ്ങൾക്ക് ബാക്കി ആൻസേഴ്സ് നോക്കുമ്പം steel, glass, concrete, pre fabricated sections, traditional materials, metal and glass materials ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് 29th ക്വസ്റ്റ്യൻ്റെ ആൻസർ ചെയ്യാനുണ്ട്. മെറ്റീരിയൽസ് ആണ് അവിടെ ആൻസർ ആയിട്ട് വരേണ്ടതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇനി ക്യാരക്ടറിസ്റ്റിക്സ് കൊടുത്തിട്ടുണ്ട്. ക്യാരക്ടറിസ്റ്റിക്സിൽ നമുക്ക് 3 ആൻസേഴ്സ് ആണ് അവിടെ ചെയ്യാനുള്ളത്. അപ്പം ഈ ഒരു പീരിയഡിൽ ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു പീരിയഡിൽ എന്തൊക്കെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ഉണ്ടായിരുന്നെന്നുള്ളതായിരിക്കാം നമ്മളവിടെ ആൻസർ ആയിട്ട് ചെയ്യേണ്ടത്. ബാക്കി ആൻസേഴ്സ് നോക്കുമ്പം exploration of latest technology, geometric forms, sophisticated techniques paraded, ഇത് ക്യാരക്ടറിസ്റ്റിക്സ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിനനുസരിച്ച് വേണം നമ്മൾ ആ കോളത്തിൽ ആൻസർ ചെയ്യാനായിട്ട്. സോ ആദ്യം നമുക്ക് 29 ക്വസ്റ്റ്യൻ്റെ ആൻസർ ചെയ്ത് നോക്കാം. ഓക്കെ, സോ ഇവിടെ കീവേഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് ബിഫോർ 18th century എന്നുള്ളതാണ്. എക്സാമ്പിളായിട്ട് ട്രഡീഷണൽ കൊടുത്തിട്ടുണ്ട്. സോ 18th സെഞ്ചുറിക്ക് മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന മെറ്റീരിയൽസ് ഏതാണെന്ന് വേണം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട്. അപ്പോൾ 18th century മൈൻഡിൽ വെച്ചുകൊണ്ട് നമുക്ക് പാരഗ്രാഫിലോട്ട് വരാം. സോ ഇവിടെ ഈ ഒരു പാരഗ്രാഫിൽ നമുക്ക് 18th and 19th centuries എന്ന് കാണാം. അതൊന്ന് നമുക്ക് വായിച്ചു നോക്കാം. But the origins of what is now generally known as modern architecture can be traced back to the social and technological changes of the 18th and 19th centuries. അപ്പോൾ 18th and 19th സെഞ്ചുറിയിലെ ടെക്നോളജിക്കൽ ചേഞ്ചസിനെ പറ്റി പറയുന്നുണ്ട്.
നമുക്ക് ബിഫോർ 18th century ആണ് വേണ്ടത്. ഓക്കെ, ഇനി താഴോട്ട് വായിക്കുമ്പോൾ instead of using timber, stone and traditional building techniques, architects began to explore ways of creating buildings by using the latest technology and materials such as steel, glass and concrete strengthened steel bars known as reinforced concrete. അപ്പം ടിമ്പർ, സ്റ്റോൺ ഉപയോഗിക്കുന്നതിന് പകരം എന്തുപയോഗിച്ചു ആർക്കിടെക്ട്സ് എന്നാണ് പറയുന്നത്. 18th and 19th സെഞ്ചുറിയിൽ യൂസ് ചെയ്ത കാര്യങ്ങളാണ് ഈ സ്റ്റീൽ, ഗ്ലാസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് എന്തിന് പകരമായിട്ടാണ് യൂസ് ചെയ്തത്? സ്റ്റോണ്, ടിമ്പറിനൊക്കെ പകരമായിട്ടാണ്. അപ്പം 18th സെഞ്ചുറിക്ക് മുമ്പിൽ വരുന്ന അല്ലെങ്കിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന മെറ്റീരിയൽസ് എന്തായിരിക്കും? ടിമ്പറും സ്റ്റോണും ആയിരിക്കാനാണ് ചാൻസ്, അല്ലേ? അപ്പോൾ നമുക്കവിടെ ടിമ്പർ ആൻഡ് സ്റ്റോൺ എന്ന് ആൻസർ ചെയ്യാം. ഓക്കെ, 29th ക്വസ്റ്റ്യൻ്റെ answer timber and stone എന്നുള്ളതാണ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട് നമുക്ക് വേണ്ടത് സ്റ്റൈൽ ഓഫ് പീരിയഡ് ആണ്. അതായത് 1920s introduction of എന്ത് സ്റ്റൈലാണെന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഓക്കെ, ട്രഡീഷണൽ എന്ന് മുകളിൽ കൊടുത്തിട്ടുണ്ട്, മോഡേണിസം എന്ന് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ 1920s ഏത് സ്റ്റൈലിൻ്റെ ഇൻട്രൊഡക്ഷനാണ് നടന്നതെന്നാണ് നോക്കേണ്ടത്. ഓക്കെ, സോ 1920s എന്നുള്ളതാണ് അവിടുത്തെ കീവേഡ്. നമുക്ക് 1920s നോക്കാം. സോ 1920s ഇവിടെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. By the 1920s architects throughout Europe were reacting against the conditions created by industrialisation. അപ്പം 1920 ആയപ്പോഴത്തേക്കും ആർക്കിടെക്ട്സ് എഗെയിൻസ്റ്റ് ആയിരുന്നു എന്നാണ് പറയുന്നത് ഇൻഡസ്ട്രിയലൈസേഷൻ്റെ. അപ്പോൾ നമുക്കത് ആൻസർ ആയിട്ട് വരില്ല, അല്ലേ? ഇനി a new style of architecture emerged to reflect more idealistic notions for the future. അപ്പോൾ ഒരു ന്യൂ സ്റ്റൈൽ അല്ലേ, ഇൻട്രഡക്ഷൻ ഓഫ് എന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. It was made possible by new materials and construction techniques and was known as modernism. Okay, അപ്പോൾ നമ്മുടെ സ്റ്റൈൽ ഏതാണ്? മോഡേണിസം ആണ്. ഓക്കെ, സോ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ട്രഡീഷണലിനെതിരായിരുന്നു 1920s architects എന്ന് പറയാണ്. ഇൻട്രൊഡ്യൂസ് ചെയ്തത് എന്താണ്? മോഡേണിസം ആണ്. അപ്പോൾ നമുക്കിവിടെ മോഡേണിസം ആണ് ആൻസർ ആയിട്ട് എഴുതേണ്ടത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം 1930സിൻ്റെയും 1950സിൻ്റെയും മിഡിലുള്ള അല്ലെങ്കിൽ ആ ഒരു ഡ്യൂറേഷനിലുള്ള സ്റ്റൈലാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, സോ എഗെയിൻ നമുക്ക് 1930s തൊട്ടുള്ളത് ഇവിടെ പറയുന്നുണ്ട്. By the 1930s many buildings emerging from this movement were designed in the international style. അപ്പോൾ 1930s ആയപ്പോഴത്തേന് ഇൻ്റർനാഷണൽ സ്റ്റൈലായി എന്ന് പറയുന്നുണ്ട്. അത് 1950 വരെ, അതായത് by the 1950s the international style had developed. അപ്പോൾ ആ സമയമായപ്പോഴത്തേന് അത് വീണ്ടും ഡെവലപ്ഡ് ആയി എന്നും പറയുന്നുണ്ട്. സോ 1950s വരെ ഈ ഇൻ്റർനാഷണൽ സ്റ്റൈലിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മുടെ ആൻസർ ഇൻ്റർനാഷണൽ സ്റ്റൈൽ എന്നുള്ളതാണ്. അതായത് 31 ക്വസ്റ്റ്യൻ്റെ ആൻസർ ഇൻ്റർനാഷണൽ സ്റ്റൈൽ എന്നതാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം 32. ഓക്കെ, ക്യാരക്ടറിസ്റ്റിക്സിൻ്റെ അടിയിലാണ് വന്നിരിക്കുന്നത്. 1960s characteristics ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. എഗെയിൻ 1960s എന്നുള്ളത് നമ്മുടെ ടെക്സ്റ്റിൽ നിന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തെടുക്കുക. ഇവിടെയാണ് 1960s എന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, സോ ക്യാരക്ടറിസ്റ്റിക്സ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ തൊട്ടപ്പുറം തന്നെ കൊടുത്തിട്ടുണ്ട് Mass produced low cost high rises seem to offer a solution to the problem of housing a growing inner city population. ഇവിടെ നമുക്ക് ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് കുറച്ചേറെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നോ മോർ ദാൻ 3 വേർഡ്സിൽ ആൻസർ ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് മാസ് പ്രൊഡ്യൂസ്ഡ് നമുക്ക് ആൻസർ ആയിട്ട് എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലോ കോസ്റ്റ് എന്നുള്ളത് എടുക്കാം. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ആൻസർ ആയിട്ട് എഴുതാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത് 1970s characteristics ആണ് നമുക്ക് വേണ്ടത്. ഓക്കെ, ഇവിടെ 1970-ൽ കൊടുത്തിരിക്കുന്നത് 1970s a new respect for the place of buildings within the existing townscape arose. Preserving historic buildings or keeping only their facades grew common എന്നാണ്. അപ്പോൾ ഹിസ്റ്റോറിക് ബിൽഡിങ്സ് എന്നുള്ളത് അവിടെ കൊടുത്തിട്ടുണ്ട്. ഓഫ് ഹിസ്റ്റോറിക് ബിൽഡിങ്സ് എന്നാണ്. അപ്പോൾ ഹിസ്റ്റോറിക് ബിൽഡിങ്സിന് എന്താ ചെയ്തത്? അവർ പ്രിസേർവ് ചെയ്തു അല്ലേ? സോ നമുക്ക് പ്രിസർവേഷൻ എന്ന ആൻസർ ആയിട്ട് എഴുതാം. അവിടെ ഗ്രാമറ്റിക്കൽ എറേഴ്സ് ഒന്നും ഇല്ലാതെ നമുക്ക് എഴുതാൻ പറ്റും. Okay, preservation of historic buildings ആണ് ആൻസർ ആയിട്ട് അവിടെ വരിക. ഇനി 34 ക്വസ്റ്റ്യൻ, 1970s എറ ഏത് എറയായിരുന്നു സ്റ്റാർട്ട് ചെയ്തതെന്നുള്ളതാണ്. അഗൈൻ 1970s അവിടെ തന്നെ നമുക്ക് നോക്കാം. Architects also began to make more use of building styles and materials that were traditional to the area. The architectural style usually referred to as high tech. So അവിടെ നമുക്ക് beginning of high tech era എന്നുള്ളത് ആൻസർ ആയിട്ട് എഴുതാം. ഹൈ ടെക് എന്നുള്ളത് ആൻസർ വരും അവിടെ. ഓക്കെ, ഇനി അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ 1980s characteristics ആണ് നമുക്ക് വേണ്ടത്. 1980s നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാം 1980s എന്ന് കൊടുത്തിട്ടുണ്ട്. By the 1980s the coexistence of different styles എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ നമുക്കത് തന്നെ എഴുതാം, കോ എക്സിസ്റ്റൻസ് ഓഫ് ഡിഫറെൻറ്റ് സ്റ്റൈൽസ് എന്ന് ആൻസർ ചെയ്യാം. നോ മോർ ദാൻ 3 വേർഡ്സ് എന്ന് എടുത്ത് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഡിഫറെൻറ്റ് സ്റ്റൈൽസ് എന്നുള്ളതും അവിടെ ആൻസർ ആയിട്ട് എഴുതിയാൽ കറക്റ്റ് ആയിരിക്കും. ഓക്കെ, സോ ഈ ഒരു ടേബിൾ കംപ്ലീഷൻ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് ക്ലിയർ ആയി കാണും. എന്താണ് നമുക്ക് ആൻസർ ആയിട്ട് അവിടെ എഴുതാനുള്ളതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി പോയി പാരഗ്രാഫ് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ അവിടെ കിട്ടും, നമുക്ക് കൺഫ്യൂഷൻ വരില്ല. ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. Thank you so much for watching this video.